നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കടിഞ്ഞാണിട്ട് സൗദി അറേബ്യയുടെ പുതിയ നീക്കം. അതായത് സൗദി അറേബ്യയിൽ വിനോദസഞ്ചാര മേഖലയിൽ കൈവരിച്ച വൻ കുതിച്ചുചാട്ടത്തിനനുസരിച്ച് രാജ്യത്തെ യുവതി യുവാക്കളെ തൊഴിൽ സജ്ജമാക്കാൻ പുതിയ പദ്ധതിയുമായി ടൂറിസം മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നു. വിനോദസഞ്ചാര മേഖലയ്ക്ക് ആവശ്യമായ മനുഷ്യ വിഭവശേഷി നിർമ്മിച്ചെടുക്കുന്നതിന് പത്ത് കോടി ഡോളറിന്റെ പദ്ധതിക്ക് സൗദിയിൽ തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം പേർക്ക് വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ രംഗങ്ങളിൽ പരിശീലനം നൽകുകയെന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ജിദ്ദയിൽ നടന്ന വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബാണ് ടൂറിസം ടെയിൽ ബ്ലേസേഴ്സ് എന്ന പേരിൽ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. ടൂറിസം മേഖലയ്ക്ക് ആവശ്യമായ ഭാവി നേതാക്കളെ പരിശീലിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ടൂറിസം മേഖലയിലേക്ക് സൗദി യുവതയെ ആകർഷിക്കുകയെന്നത് സുപ്രധാനമായ കാര്യമാണ്. രാജ്യത്ത് അതിവേഗം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്താൻ നല്ല പ്രതിഭയും താല്പര്യവും ഒത്തിണങ്ങിയ യുവതി യുവാക്കളെ വാർത്തെടുക്കുകയെന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ സൗദി വികസന പദ്ധതിയായ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ അടിസ്ഥാന ആശയങ്ങളിൽ ഒന്നാണിതെന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്തെ പുതുതലമുറയ്ക്ക് ആവശ്യമായ നൈപുണ്യ പരിശീലനം നൽകി അവരെ ടൂറിസം മേഖലയിൽ തൊഴിൽ സജ്ജരാക്കുകയെന്നത് കൂടിയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. വിനോദസഞ്ചാര മേഖലയിൽ കഴിവുറ്റ പ്രതിഭകളെ വാർത്തെടുക്കുകയും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുകയും മേഖലയിൽ പ്രൊഫഷണലിസം കൊണ്ടുവരിക, നിലവിൽ ടൂറിസം മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ആവശ്യമായ പ്രൊഫഷണൽ യോഗ്യത ലഭ്യമാക്കുക, അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിലൂടെ കൂടുതൽ വിജയം വരിക്കാൻ അവരെ പ്രാപ്തരാക്കുക തുടങ്ങിയ ബഹുമുഖ ലക്ഷ്യങ്ങളാണ് പദ്ധതിക്കുള്ളത്. ഇതിലൂടെ രാജ്യത്തെ യുവാക്കൾക്ക് വിനോദസഞ്ചാര മേഖലയിൽ seasonal, part time, full time ജോലികൾ ലഭ്യമാക്കുകയെന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്. രണ്ടായിരത്തി മുപ്പതോടെ ടൂറിസം മേഖലയിൽ പത്ത് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയെന്നുള്ള നാഷണൽ ടൂറിസം സ്ട്രാറ്റജിയുടെയും സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെയും ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. ഈ മേഖലയിൽ വിജയിക്കാൻ ആവശ്യമായ നൈപുണ്യം സൗദി യുവാക്കൾക്ക് ലഭ്യമാകുന്നതിനുള്ള നിശ്ചയദാർഢ്യമാണ് അവരുടെ പരിശീലനത്തിനായി ഇത്ര വലിയ മുതൽ മുടക്ക് നടത്തുന്നതിലൂടെ സർക്കാർ വ്യക്തമാക്കുന്നതെന്ന് മനുഷ്യ മൂലധന വകുപ്പ് ഡെപ്യൂട്ടി മന്ത്രി മുഹമ്മദ് ബുഷ്നാഗ് പറഞ്ഞു. ഭൂരിപക്ഷം സൗദികളും വിനോദസഞ്ചാര മേഖലയിൽ തൊഴിലെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരാണ്. ഇതിന് ലോകത്തെ മികച്ച ടൂറിസം സ്ഥാപനങ്ങളിൽ അവർക്ക് പഠനാവസരം നൽകേണ്ടതുണ്ടെന്നും പദ്ധതിയിലൂടെ അത് സാധ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. France, Spain, Switzerland, Britain, Australia, Italy എന്നീ രാജ്യങ്ങളിലെ മികച്ച ടൂറിസം പഠന കേന്ദ്രങ്ങളിൽ ചെന്ന് പരിശീലനം നേടാനുള്ള അവസരമാണ് പദ്ധതിയിലൂടെ ഒരുക്കുന്നത്. പുതിയ ഗ്രാജുവേറ്റുകൾക്കും നിലവിൽ ടൂറിസം മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും.
ഈ വർഷം പന്ത്രണ്ട് ദശലക്ഷം വിദേശ വിനോദസഞ്ചാരികൾ രാജ്യത്തെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ടൂറിസം മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി മുപ്പതോടെ വിനോദസഞ്ചാരികളുടെ പത്ത് കോടി ഉയരുമെന്നാണ് മന്ത്രാലയത്തിന്റെ കണക്കുകൂട്ടൽ. കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പ്രവർത്തനം പൂർവ്വസ്ഥിതിയിലെത്തിയതായും മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തിന്റെ വിവിധ മേഖലകളിലുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് വിദേശ സഞ്ചാരികളുടെ സന്ദർശനം വലിയ തോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാൽപ്പത് ലക്ഷം ടൂറിസ്റ്റുകളാണ് രാജ്യത്തേക്ക് എത്തിയത്. ഈ വർഷം ഇത് നൂറ്റി ഇരുപത് ലക്ഷമായി ഉയരുമെന്ന് ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് വ്യക്തമാക്കി. രണ്ടായിരത്തി മുപ്പതോടെ മൂന്ന് കോടി ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുന്നവരുടെ എണ്ണം പത്ത് കോടിയിലായി ഉയർത്തുകയാണ് ലക്ഷ്യം. പുണ്യനഗരങ്ങളായ മക്കയിലും മദീനയിലും എത്തുന്ന തീർത്ഥാടകരും സന്ദർശകരും ഉൾപ്പെടെയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.